പൂനൂർ പ്രദേശത്ത് നിന്നുള്ള ആദ്യത്തെ എഞ്ചിനീയറാണ് സി പി അസൈനാർ. താമരശ്ശേരി high school, Farooq college എന്നിവിടങ്ങളിലെ പഠനത്തിന് ശേഷം 1969-ൽ പാലക്കാട് NSS engineering കോളേജിൽ നിന്ന് ഫസ്റ്റ് ക്ലാസ്സോടെ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് പാസ്സായി. പഠനം കഴിഞ്ഞ ഉടൻ അതേ കോളേജിൽ ലെക്ചററായി നിയമനം ലഭിച്ചു. പിന്നീട് കണ്ണൂർ വെസ്റ്റേൺ ഇന്ത്യ പ്ലൈവുഡ് കമ്പനിയിൽ എഞ്ചിനീയറായും കോഴിക്കോട് RECയിൽ അസോസിയേറ്റ് ലെക്ചററായും ജോലി ചെയ്തു. 1972-ൽ അസിസ്റ്റന്റ് എഞ്ചിനീയറായി സംസ്ഥാന വൈദ്യുതി ബോർഡിൽ നിയമിതനായി. നിർമ്മാണ വിഭാഗം, വിതരണ വിഭാഗം, കോഴിക്കോട് ചീഫ് എഞ്ചിനീയറുടെ ഓഫീസ്, കക്കയം ജലവൈദ്യുത പദ്ധതി എന്നിവിടങ്ങളിലായി 30 വർഷം സേവനം ചെയ്തു. ഇടക്കാലത്ത് 5 വർഷം വിദേശത്തും ജോലി ചെയ്തിരുന്നു. കോഴിക്കോട് വൈദ്യുതി ഭവൻ ചീഫ് എഞ്ചിനീയറുടെ ചുമതല വഹിച്ചുകൊണ്ടിരിക്കെ ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയറായി 2002-ൽ വിരമിച്ചു. ചാമപ്പുറയിൽ അലി ഹാജിയുടെയും ആയിഷയുടെയും മകനായി 1947-ൽ ജനനം. 2014 ജൂൺ 23-ന് ഈ ലോകത്തോട് വിട പറഞ്ഞു. സൈനബയാണ് ഭാര്യ. മക്കൾ ഹസീന, ഹസീബ, ഷബീർ, ഷക്കീർ.
TownBook social stories. ഈ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിച്ചത്
കൈരളി ഡ്രൈവിംഗ് സ്കൂൾ, പൂനൂർ.